നമസ്കാരം. കേരളത്തിൽ ഏറ്റവും അധികം അനാഥാലയങ്ങളും അഗതി മന്ദിരങ്ങളും നടത്തുന്നത് ആരെ എന്ന് ചോദിച്ചാൽ ന്യൂനപക്ഷ സമുദായങ്ങൾ എന്ന് കട്ടായം പറയാം. അതിൽ തന്നെ ആരെ എന്ന് എടുത്തു ചോദിച്ചാൽ ക്രൈസ്തവ സമുദായം എന്ന് പറയാം. അതിൽ തന്നെ ആരെ എന്ന് വീണ്ടും എടുത്തു ചോദിച്ചാൽ കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിലുള്ള സ്ഥാപനങ്ങളെന്ന് പറയാം. ഈ ക്രൈസ്തവ സംഘടനകൾ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭ, അവരുടെ മാനുഷിക മുഖം ലോകത്തോട് എടുത്തു പറയാൻ ഉപയോഗിക്കുന്നത് കേരളത്തിലെ കത്തോലിക്ക സഭ പ്രത്യേകിച്ച് അവർ നടത്തുന്ന അനവധിയായ അനാഥാലയങ്ങളും അംഗപരിമിതർക്കുള്ള ആശ്രയ കേന്ദ്രങ്ങളുടെയും പേരിലാണ്. ഒട്ടേറെ സ്ഥാപനങ്ങളുണ്ട്, നല്ല നിലയിൽ പ്രവർത്തിക്കുന്നു. അവർക്ക് പലതും പൊതുജനങ്ങളുടെ പിന്തുണയുണ്ട്, സഭ കാശ് കൊടുക്കുന്നുണ്ട്, വിദേശത്തുനിന്ന് പണം വരുന്നുണ്ട്, വിശ്വാസികൾ കാശ് കൊടുക്കുന്നുണ്ട്. നല്ലത്, ഒരു പരാതിയുമില്ല. പ്രത്യേകിച്ച് ഇത്തരമൊരു അനാഥാലയങ്ങൾ നടത്തുകയും അംഗപരിമിതർക്ക് വേണ്ടിയുള്ള ആശ്രയ കേന്ദ്രങ്ങൾ നടത്തുകയും ചെയ്യുമ്പോൾ സഭയുടെ പൊതുജന മധ്യത്തിലുള്ള മുഖം നന്നാവുന്നു. വിദേശത്തു നിന്ന് കോടിക്കണക്കിന് രൂപ എത്തുന്നു. ചില സംഘടനകളെങ്കിലും വിദേശ പണം കൈപ്പറ്റുന്നതിനുള്ള ഒരു ഉപാധിയായി മാത്രം ഇത്തരം അനാഥാലയങ്ങളെയും അംഗപരിമിത സ്ഥാപനങ്ങളെയും മാറ്റാറുണ്ട് എന്നത് ഖേദകരമാണ്. എന്നാൽ മഹാഭൂരിപക്ഷം പേരും പൊതുജനങ്ങളുടെ കാശ് പിരിച്ച് അഭ്യുദയകാംക്ഷികളായ വിദേശത്തുള്ള പ്രവാസികളുടെയൊക്കെ കാശ് മേടിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇത് എടുത്തു പറയുന്നതിനുള്ള കാരണം, ഇത്തരം സാമൂഹ്യ നന്മയുടെയും മനുഷ്യ സ്നേഹത്തിൻ്റെയും കരുണയുടെയും മുഖമുള്ള സഭയും ന്യൂനപക്ഷ സമുദായ സംഘടനകളും എല്ലാ സംഘടനകളും കൂടിച്ചേർന്ന് ഇപ്പോൾ അംഗപരിമിതരോട് കാട്ടുന്ന ഒരു കടുത്ത വിവേചനം, അവഗണന, തോന്നിവാസം എടുത്തു പറയുന്നതിന് വേണ്ടിയാണ്. മറ്റൊന്നും കൊണ്ടുമല്ല, ഞങ്ങളേറെ വിമർശിക്കുന്ന പിണറായി വിജയൻ സർക്കാർ വലിയ ഒരു കാര്യം ചെയ്തിരിക്കുകയാണ്. ആ വലിയ കാര്യത്തെ അട്ടിമറിക്കുന്നതിന് മുൻപിലിറങ്ങിയിരിക്കുന്നത് കത്തോലിക്ക സഭയാണ്. ഒപ്പം എക്കാലത്തെയും പോലെ തന്നെ കത്തോലിക്ക സഭയ്ക്ക് പിന്തുണയുമായി നായർ സർവീസ് സൊസൈറ്റിയുമുണ്ട്. അത് മറ്റൊന്നുമല്ല, വിശ്വാസികളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈശ്വരൻ നിശ്ചയിച്ചതുകൊണ്ട് അംഗപരിമിതരായി തീർന്ന സാധാരണക്കാർക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി പിണറായി വിജയൻ സർക്കാർ അസാധാരണമായ ഒരു ഉത്തരവിറക്കിയിരുന്നു. ആ ഉത്തരവിന്റെ പിന്നിൽ സുപ്രീം കോടതിയുടെ ഇടപെടലുണ്ട്, ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്. എന്നാൽ എന്നിട്ടും അത് അവഗണിച്ച UDF സർക്കാരിനെ മറികടന്നുകൊണ്ട് LDF സർക്കാർ ഒരു ഉത്തരവിറക്കി. മറ്റൊന്നുമല്ല, എല്ലാ നിയമനങ്ങളിലും 3% അംഗപരിമിതർക്ക് സംവരണം ചെയ്തുകൊണ്ടാണ് ഈ ഉത്തരവ് നടപ്പിലാക്കി തുടങ്ങിയിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ ഒഴിവുകളിൽ. എന്നാൽ ഇത് നടപ്പിലാക്കുന്നതിന് എയ്ഡഡ് സ്ഥാപനങ്ങൾ വിസമ്മതിച്ചു. എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർക്കാരിൻ്റെ ശമ്പളത്തോടു കൂടി പ്രവർത്തിക്കുന്ന ന്യൂനപക്ഷങ്ങൾ നടത്തുന്ന അല്ലെങ്കിൽ മറ്റ് സമുദായ നേതൃത്വങ്ങൾ നടത്തുന്ന എയ്ഡഡ് സ്ഥാപനങ്ങൾ വിസമ്മതിച്ചു. ഇതേ തുടർന്ന് എയ്ഡഡ് സ്ഥാപനങ്ങൾക്കും ഇത് ബാധകമാക്കിക്കൊണ്ട്, അതായത് ഈ അംഗപരിമിതർക്കുള്ള സംവരണം മൂന്ന് തരത്തിലാണ് അത് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, കാഴ്ച ഇല്ലാത്തവരും കാഴ്ച കുറവുള്ളവരും ശാരീരികമായ പരിമിതിയുള്ളവര്, ശ്രവണ ശേഷിയിൽ വ്യത്യാസമുള്ളവരെ, ഇല്ലാത്തവരും കുറവ്, അങ്ങനെ മൂന്ന് തരത്തിൽ അംഗപരിമിതരെ തിരിച്ചുകൊണ്ട് 1% വീതം എല്ലാ നിയമനങ്ങളിലും, പ്രത്യേകിച്ച് എയ്ഡഡ് സ്കൂളുകളിലെയും എയ്ഡഡ് കോളേജുകളിലെയും മറ്റ് എയ്ഡഡ് സ്ഥാപനങ്ങളിലെയും നിയമനങ്ങളിൽ 3% സംവരണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള പിണറായി വിജയൻ സർക്കാരിൻ്റെ ഉത്തരവ് അട്ടിമറിക്കുകയും അത് ചെയ്യുന്നതിന് വിസമ്മതിക്കുകയും ഇപ്പോൾ അത് തിരുത്തുന്നതിന് വേണ്ടി ഇവർ കോടതിയിൽ എത്തുകയും ചെയ്തിരിക്കുന്നു എന്നുള്ള ശ്രദ്ധേയമായ വാർത്തയാണ് ഞങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത്. ആദ്യം കോടതിയെ സമീപിച്ചത് കൺസോർഷ്യം ഓഫ് കാത്തലിക് സ്കൂൾസ് ആണ്. തൊട്ട് പിന്നാലെ അവരോട് ചേർന്നുകൊണ്ട് Consortium of Higher Education of Catholic Institutions എന്ന തരത്തിൽ കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവരുടെ ആവശ്യം, അവർ പറയുന്നത് ന്യൂനപക്ഷ സ്ഥാപനം എന്ന നിലയിൽ ഭരണഘടന അനുവദിച്ചിരിക്കുന്ന ന്യൂനപക്ഷ പദവിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം എന്ന നിലയിൽ ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങളൊന്നും ഏർപ്പെടുത്തുന്നതിന് സർക്കാരിന് അധികാരമില്ലെന്നും ഈ അധികാരം സർക്കാർ ഭരണഘടനാപരമായി ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്ക് നൽകിയിരിക്കുന്ന അധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്നും അതുകൊണ്ട് സർക്കാരിൻ്റെ ഈ ഉത്തരവ് റദ്ദാക്കണമെന്നുമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കത്തോലിക്ക സഭയുടെ ഈ ഹർജിയോട് ചേർന്നുകൊണ്ട് NSSും കക്ഷി ചേർന്നിരിക്കുകയാണ്. അവർ ന്യൂനപക്ഷ വിഷയങ്ങളൊന്നും ഉയർത്തുന്നില്ലെങ്കിൽ കൂടി 1995-ലെ അംഗപരിമിതർക്ക് വേണ്ടിയുള്ള നിയമവും അത് റദ്ദാക്കിക്കൊണ്ട് പാസാക്കിയ 2016-ലെ നിയമവും എയ്ഡഡ് സ്കൂൾ ആളുകൾക്ക് ബാധകമല്ലെന്നും അങ്ങനെ ബാധകമല്ലാതിരിക്കുമ്പോൾ എയ്ഡഡ് സ്കൂളിലെയും എയ്ഡഡ് കോളേജിലെയും നിയമനങ്ങൾക്കത് ബാധകമാക്കിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഇറക്കിയിരിക്കുന്ന വിധി നിയമവിരുദ്ധമാണെന്നുമാണ് പറയുന്നത്. വാസ്തവത്തിൽ 2014 ഹൈക്കോടതി ആവശ്യപ്പെട്ടതുകൊണ്ടായ ഒരു സംഭവമാണ്. അതായത് ഇത്തരത്തിലുള്ള അംഗപരിമിതവരെ അവഗണിക്കപ്പെടുന്നു, അവർക്ക് സംവരണം ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പല പോസ്റ്റുകളിലും അവഗണിക്കപ്പെട്ടവർ കേസുമായി പോവുകയായിരുന്നു. അങ്ങനെ 2013 സുപ്രീം കോടതി അവരുടെ ആവശ്യം അംഗീകരിക്കുകയും എല്ലാ നിയമനങ്ങൾക്കും ഇത് ബാധകമാക്കുകയും ചെയ്തുകൊണ്ട് ഉത്തരവിറക്കി. 2014 ഹൈക്കോടതി സമാനമായ കേസിൽ സുപ്രീം കോടതി വിധിയെ ഉദ്ധരിച്ചുകൊണ്ട് ഇത് നടപ്പിലാക്കാൻ നിർബന്ധിതരാക്കി. പിന്നീട് പല നിയമങ്ങളിലും സർക്കാർ ഇത് നടപ്പിലാക്കാനായിട്ട് എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല എന്ന് ചോദിച്ചുകൊണ്ട് ഹൈക്കോടതി പല നിയമനങ്ങളും നിയമന വിജ്ഞാപനങ്ങളും റദ്ദാക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെയും NSSന്റെയും നിയമനങ്ങൾ നടപ്പിലാക്കുന്നതിന് സർക്കാർ കോടതി തന്നെ എതിർപ്പുയർത്തിയിരുന്നു. ഈ എതിർപ്പിന് അവർ പറഞ്ഞിരുന്നത് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇത് ചട്ടമില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കോടതി പറഞ്ഞു. കോടതി ഒരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു, അത് നടപ്പിലാക്കാൻ താല്പര്യം കാണിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ വിജ്ഞാപനം റദ്ദ് ചെയ്ത്. എന്തായാലും ഇത്തരത്തിൽ സർക്കാർ കാട്ടിയ ഒരു ഉത്തരവിനോട് താല്പര്യത്തെ അട്ടിമറിക്കുന്നതിനുള്ള ലജ്ജിപ്പിക്കുന്ന നീക്കമാണ് ഇപ്പോൾ കത്തോലിക്കാ സഭയുടെയും NSSന്റെയും ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഇവർ ഒരു സമയത്തെ ഒരു വശത്തു നിന്ന് അംഗപരിമിതരുടെയും ശാരീരിക വൈകല്യമുള്ളവരുടെയും ബുദ്ധിക്കുറവുള്ളവരുടെയും ബുദ്ധിശേഷിക്കുറവുള്ളവരുടെയും ഒക്കെ വക്താക്കളാവുകയും കരുണയുടെയും സ്നേഹത്തിൻ്റെയും ഒക്കെ വാചകമടി നടക്കുകയും അതിൻ്റെ പേരിൽ പണം പിരിക്കുകയും ഒക്കെ ചെയ്യുന്ന സ്ഥാപനങ്ങൾ, അവരുടെ സ്ഥാപനങ്ങളിൽ അംഗപരിമിതർക്ക് എന്തുകൊണ്ട് നിയമനം നൽകാൻ വിസമ്മതിക്കുന്നതിന് ഉത്തരം പറയേണ്ട ബാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇവർക്ക് പണം നൽകുന്ന വിശ്വാസികൾ അത് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. എന്തായാലും ലജ്ജാകരമായ ഒരു നീക്കമാണ് കത്തോലിക്കാ സഭയുടെയും തുടർന്ന് NSSന്റെയും ഭാഗത്തുനിന്നുണ്ടായത് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കേണ്ടതാണ്.